Chembaneer പൂവിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയും മീരയും നേരത്തെ തന്നെ പാർലറിലെ ജോലിയെല്ലാം തീർത്ത് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ പാർലറിൽ നിന്ന് ഇറങ്ങുന്ന മീര ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇന്ന് നേരത്തെ ഇറങ്ങിയല്ലോ പാർലറിൽ നിന്ന്, ഇനി നിന്റെ എന്താ പ്ലാന്? അപ്പോൾ ശ്രുതി മറുപടി പറയുകയാണ്, എന്ത് പ്ലാനാ മീരെ, എനിക്ക് എന്തായാലും എന്റെ അമ്മേനെ ഒന്ന് പോയി കാണണം. എന്താ നിന്റെ വീട്ടിലോട്ടോ? നിന്റെ വീട്ടിലോട്ടാണോ നീ പോകുന്നത്? അതെ, അമ്മേനെ ഒന്ന് പോയി കാണണം. ഇതെന്ത് പറ്റി നിനക്ക്? സാധാരണ നീ അമ്മേനെ കാണാനല്ലല്ലോ പോകുന്നത്, അമ്മ നിന്നെ കാണാനാണല്ലോ വരാറ് പതിവ്. ഇതെന്താ നീ അങ്ങോട്ട് പോയി കാണുന്നത്? അതൊക്കെ ശരിയാണ്, അമ്മ എന്നെ വന്ന് കാണാറാണ് പതിവ്. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് എന്തായാലും അമ്മയെ പോയി കണ്ടേ പറ്റുള്ളൂ. അതെന്താ ശ്രുതി അങ്ങനെ? എന്താ നിനക്ക് പറ്റിയത്? അല്ല നീ എന്ത് പറഞ്ഞാ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നേ? എന്തായാലും ഞാൻ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരും, അതുകൊണ്ട് ഇനി വീട്ടിലോട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നീ നിന്റെ അമ്മേനെയും മകനെയും കാണാൻ പോകുന്നതല്ലേ? അല്ല മീരെ, എനിക്ക് ചെറിയൊരു കാര്യമുണ്ട്, അതിന് ഞാൻ പോകുന്ന. എന്ത് കാര്യം? എനിക്ക് കുറച്ച് കാശിന്റെ ആവശ്യമുണ്ട്, അതിനാണ് ഞാൻ വീട്ടിലോട്ട് പോകുന്നത്. കാശിന്റെ ആവശ്യത്തിന് നീ അമ്മയുടെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്യാനാ ശ്രുതി? അവരുടെ അടുത്ത് ചിലപ്പോൾ കാശ് കാണുമായിരിക്കും മീരെ, കാരണം ഞാൻ അയച്ചു കൊടുക്കുന്ന കാശൊക്കെ അവരൊന്നും അധികമൊന്നും ഉപയോഗിക്കാതെ സ്വരുക്കൂട്ടി വെക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ചിലപ്പോഴൊക്കെ ആ പൈസ അവരെനിക്ക് കൊണ്ടു തരാറുമുണ്ട്. ശേ, ഇത് വളരെ മോശമാട്ടോ ശ്രുതി, നീ ഈ ചെയ്യുന്നതെല്ലാം. നീ ആദ്യം കൊടുത്തോണ്ടിരുന്ന അത്രയും പൈസ പോലും ഇപ്പോൾ കൊടുക്കാറില്ല. പിന്നെയും നീ ആ പൈസയിൽ നിന്ന് പിന്നെയും നീ തിരിച്ചു വാങ്ങുകയാണെന്നോ? നീ ഒന്നൊരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? നിനക്ക് ഒരു ഉപകാരവും ഇല്ലാത്ത നിന്റെ അമ്മായിയമ്മയ്ക്കാണ് നീ ഇപ്പോൾ പൈസ മൊത്തം കൊണ്ടുപോയി കൊടുക്കുന്നത്. നീ ഒരു കാര്യം ഓർക്കണം ശ്രുതി, നിന്റെ മകനാണ് അവിടെ ഉള്ളത്, അത് നീ മറന്നു പോകരുത്. ആ അമ്മയ്ക്കും മകനും നീ എന്തെങ്കിലും അയച്ചു കൊടുക്കണ്ടേ? ഇനി പിന്നെയോ ആ അയച്ചു കൊടുക്കുന്ന പൈസയിൽ നിന്ന് നീ പിന്നെയും കൈയിട്ട് വാരുകയാണോ ശ്രുതി? മീരെ, നിനക്കൊന്ന് നിർത്താൻ പറ്റുമോ? ഇതെന്ത് നീ പിന്നെ പിന്നെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ പറയുന്നത് നിർത്താം. ഓക്കെ ശരി, നിനക്ക് നിന്റെ മകനെ നിന്റേതല്ലാതെ ആക്കാൻ പറ്റുമോ? ഇനി നീ നിന്റേതല്ലാതാക്കാൻ എന്തൊക്കെ ശ്രമിച്ചാലും ഒരു DNA test മതി, അതിലൂടെ നിന്റെ മകനാണെന്നും എല്ലാ സത്യവും പുറത്ത് വെളിച്ചത്താകും. പ്രത്യേകിച്ച് സച്ചിക്ക് രേവതിക്കും നിന്റെ അമ്മയോടും ആ കുഞ്ഞിനോടും നല്ല അടുപ്പമാണുള്ളത്. നിന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ, എന്തായാലും അവർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ആ കുഞ്ഞ് അനാഥനായി പോകില്ലേ? പിന്നെ സച്ചിക്കും രേവതിക്കൊക്കെ ആ കുഞ്ഞിനോട് നല്ല അടുപ്പമുള്ളത് കൊണ്ട് അവർ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. എന്തായാലും ആ കുഞ്ഞിനെ ബോർഡിങ്ങിലൊന്നും ആക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും നീ ഈ കാര്യങ്ങളെല്ലാം നേരത്തെ കണ്ടറിഞ്ഞും എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റുള്ളൂ ശ്രുതി. അല്ലെങ്കിൽ നീ വീട്ടുകാരോട് കാര്യങ്ങളെല്ലാം പറയണം. അപ്പോൾ നിനക്ക് ഈ ടെൻഷനും കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. മീര, നീ വെറുതെ എന്നെ പറഞ്ഞ് ഓരോന്നും പറഞ്ഞ് പേടിപ്പിക്കരുത്. നീ എന്തൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിക്കുന്നത്? അല്ലാതെ പിന്നെ എന്താ ശ്രുതി പറയേണ്ടത്? ദിവസേന നീ ഒരു കള്ളത്തിന് പകരം അടുത്ത കള്ളം അടുത്ത കള്ളം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നീ എത്ര കാലം ഇങ്ങനെ പിടിച്ചു നിൽക്കും? നീ ആ പാവം സുധീനെ ഇങ്ങനെ പറ്റിക്കുകയല്ലേ? ഇനി ഈ കള്ളത്തരത്തിനൊന്നും എനിക്ക് കൂട്ടു നിൽക്കാൻ വയ്യ ശ്രുതി. ഞാനെല്ലാം എല്ലാവരോടും പറയാം മീരെ, പക്ഷെ നീ എനിക്ക് കുറച്ച് സാവകാശം തന്നേ പറ്റുള്ളൂ. നീ ഇപ്പോൾ എത്ര നാളായി ശ്രുതി സാവകാശം ചോദിക്കാൻ തുടങ്ങിയിട്ട്? സാവകാശം ചോദിച്ച് ചോദിച്ച് നീ ഇപ്പം നിൻ്റെ ജീവിതം എവിടേക്കോ എത്തി. നീ വലിയ കൊമ്പത്തെ ആളെ കെട്ടിയെന്ന് പറഞ്ഞല്ലേ നീ നിൻ്റെ അമ്മേനെയും മകനെയും എല്ലാം ഒഴിവാക്കിയത്? എന്നിട്ടിപ്പോൾ എന്താ ശ്രുതിക്ക് പറയാൻ നല്ലൊരു ജോലി പോലും ഇല്ല. ആര് പറഞ്ഞു മീരെ ജോലിയൊന്നും ഇല്ലെന്ന്? ശ്രുതിയെ ഇപ്പോൾ നല്ലൊരു ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ മീര പറയുന്നുണ്ട്, എന്തായാലും നീ ആ പ്രശ്നമൊക്കെ വിട്, നിനക്കിപ്പോൾ കാശല്ലേ വേണ്ടത്, അതിപ്പോൾ നിനക്ക് എത്രയാണ് വേണ്ടത്? അങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതി ആകെ ഭയങ്കര ജിജ്ഞാസയോടെ ചോദിക്കുന്നുണ്ട്, മീരെ, നിൻ്റെ കയ്യിൽ കാശൊക്കെ ഉണ്ടോ? എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, പക്ഷേ എനിക്ക് അറിയുന്ന ആരോ ഒരാളുണ്ട്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ എന്നോട് പറഞ്ഞിരുന്നു കാശിൻ്റെ വില ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതിയെന്ന്. എന്തായാലും നിൻ്റെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് നമുക്ക് അയാളോട് കുറച്ച് കാശ് ചോദിക്കാം. ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ കാര്യം പറഞ്ഞോ? നിനക്ക് അല്ലാതെ നിനക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ വാങ്ങിക്കൂടെ മീരെ? അതെങ്ങനെ ശരിയാവും ശ്രുതി? എനിക്ക് എൻ്റെ കാര്യമല്ലല്ലോ നടക്കേണ്ടത്, നിനക്ക് നിൻ്റെ കാര്യമല്ലേ നടക്കേണ്ടത്. അപ്പം നിൻ്റെ കാര്യം പറഞ്ഞല്ലേ പൈസ വാങ്ങേണ്ടത്. എന്തായാലും നീ ഒരു കാര്യം ചെയ്യേ, നമുക്ക് അയാളോട് നിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കുറച്ച് പൈസ വാങ്ങിക്കാം, ബാ ശ്രുതി എന്ന് പറയുമ്പോൾ ആ ശരി നമുക്കതുപോലെ ചെയ്യാമെന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. മീരയാണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും നീ വാങ്ങിച്ച കാശൊക്കെ തിരിച്ചു കൊടുക്കണം കേട്ടോ ശ്രുതി, അല്ലാതെ നിൻ്റെ പഴയ കളികളും കൊണ്ടൊന്നും നീ നടന്നേക്കരുത്, ഇത് കൃത്യമായിട്ട് പൈസ തിരിച്ചു കൊടുക്കേണ്ടതാ. അതെന്താ മീര നീ അങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എന്തായാലും പൈസ തിരിച്ചു കൊടുക്കൂലേ, അതെന്താ നിനക്ക് എന്നെ തീരെ വിശ്വാസമില്ലേ? എന്തായാലും വാ, നമുക്കെന്തായാലും പൈസ മേടിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും പൈസ മേടിക്കാൻ വേണ്ടി പോവുകയാട്ടോ. ശ്രുതിയാണെങ്കിൽ മീരയോട് പറയുന്നുണ്ട്, ഞാൻ ആകെ ടയേർഡായി മീരെ, എനിക്ക് തീരെ പറ്റുന്നില്ല, നമുക്കെന്തെങ്കിലും ഭക്ഷണം കഴിച്ചാലോ? ഓ ശരി ശരി, നമുക്കെന്തായാലും ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ ഒരു ഹോട്ടലിലോട്ട് കയറുമ്പോൾ നമ്മുടെ മീര പറയുന്നുണ്ട്, എടി ഇവിടെ നല്ലൊരു അടിപൊളി ഹോട്ടലുണ്ട്, അവിടുത്തെ ഭക്ഷണം അടിപൊളിയാണ്, നമുക്ക് അവിടെ പോയി കഴിക്കാം. ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ റെസ്റ്റോറൻറ്റിലോട്ട് പോവുകയാട്ടോ. പക്ഷേ ഈ റെസ്റ്റോറൻറ്റ് നമ്മൾ ശ്രുതി വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റാട്ടോ. എന്തായാലും നമുക്ക് ഭക്ഷണം പാഴ്സൽ വാങ്ങാം ശ്രുതി, എന്നിട്ട് വീട്ടിൽ പോയിരുന്ന് നല്ല ആസ്വദിച്ച് കഴിക്കാം. എൻ്റെ വീട്ടിലോട്ട് എന്തായാലും നീ വരുന്നുണ്ടല്ലോ, നമുക്ക് അവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാമെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ ശരി ശരി, നിൻ്റെ ഇഷ്ടം. അങ്ങനെ അവർ ഭക്ഷണം മേടിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലോട്ട് കയറി കേട്ടോ. അപ്പം ഒരു മരത്തിന് തണലിൽ ശ്രുതി ഇരുന്നിട്ട് പറയുന്നുണ്ട്, നീ പോയിട്ട് വാങ്ങിയിട്ട് വാ, എനിക്ക് തീരെ പറ്റുന്നില്ല, എന്തായാലും പാഴ്സൽ വാങ്ങാനല്ലേ, നീ അത് വാങ്ങിയിട്ട് വേഗം വാ. എന്നേരം ശ്രുതിയോട് മീര പറയുന്നുണ്ട്, അതെന്താ നീ വരുന്നില്ലേ? ഞാൻ വരുന്നില്ല, എന്തായാലും അവിടുത്തെ ഭക്ഷണങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവ് നിനക്കാണല്ലോ, നിനക്ക് ഇഷ്ടമുള്ളത് നീ വാങ്ങിക്കോ, എനിക്കും കൂടി വാങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ മീര ഭക്ഷണം വാങ്ങാൻ വേണ്ടി റെസ്റ്റോറൻറ്റ് കൗണ്ടറിലോട്ട് ചെല്ലുകയാട്ടോ.
അങ്ങനെ മീര കൗണ്ടറിലിരിക്കുന്ന മുതലാളിയുടെ അടുത്ത് നിന്ന് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇന്നെന്താ കഴിക്കാനുള്ളത്? മോളെ ഇതാ മെനു എന്ന് പറഞ്ഞ് മുതലാളി ആ മെനു എടുത്ത് കാണിക്കുന്നുണ്ട്. അങ്ങനെ മീര ഓരോ ഭക്ഷണവും ഓർഡർ ചെയ്യുകയാണ്. അപ്പോൾ വേഗം ആ മുതലാളി അവരെ വിളിച്ച് സ്റ്റാഫിനോട് പറയുന്നുണ്ട്, അതെ വേഗം ഒരാൾ ഓടി ഇങ്ങ് വന്നേ, ഇവരെന്താ ഓർഡർ ചെയ്യുന്നെങ്കിൽ അത് വേഗം ലിസ്റ്റ് എടുത്തേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരാൾ ഓടി വരാൻ നോക്കുമ്പോഴത്തേക്കും സുധി അയാളെയും വെട്ടിച്ച് വേഗം ബുക്കും പേനയൊക്കെ എടുത്ത് ഓടി വരികയാട്ടോ. അങ്ങനെ നമ്മുടെ മീര നോക്കുമ്പം സുധീനെയാണ് കാണുന്നത്. മീരേനെ സുധി നന്നായിട്ട് കാണുന്നുണ്ട് കേട്ടോ. സുധി അന്നേരം തന്നെ ഒരു മിന്നായ്മേലെ വേഗം ഓടി മറിയുകയാണേ. അപ്പം മീരയാണെങ്കിലും സുധീനെയാണല്ലോ കണ്ടത് എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ മനസ്സിലാലോചിച്ച് നിൽക്കുക കേട്ടോ. എന്തായാലും ഞാൻ സുധീനെ തന്നെ കണ്ടത്. അപ്പോൾ സുധി വീണ്ടും ജോലി പറഞ്ഞ് കള്ളം പറഞ്ഞ് ശ്രുതിനെ പറ്റിക്കുകയല്ലേ, ഇതിങ്ങനെ നടത്തിയാൽ ശരിയാകില്ല, എന്തായാലും ഇതിൻ്റെ സത്യം വെളിച്ചത്ത് കൊണ്ടുവന്നേ പറ്റുള്ളൂ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് മീര വീണ്ടും മുതലാളിയോട് പറയുന്നുണ്ട് കേട്ടോ, ചേട്ടാ എത്ര നേരമായി ഓർഡറിന് പറയാൻ തുടങ്ങിയിട്ട്, ഒന്ന് വേഗം വേഗം ചെയ്യ് ചേട്ടാ. അയ്യോ മോളെ ഞാൻ മറന്നുപോയി, ഇപ്പം തന്നെ വേഗം ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് മുതലാളി ഇങ്ങനെ സുധീനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ആ പയ്യനെന്തിയെ വേഗം ഇങ്ങോട്ട് വരാൻ പറ, വേഗം ഓർഡർ എടുക്ക്, ഇനി ഇങ്ങനെ താമസമാണെങ്കിൽ ഒന്നിനും ഒരു ഉത്തരവാദിത്വം ഇല്ല, ഇന്ന് തന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കും എന്നൊക്കെ ഇങ്ങനെ മുതലാളി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മീരയോട് പറയുന്നുണ്ട്, മോൾ അവിടെ പോയിരിക്കുക, ഇപ്പം തന്നെ വന്ന് ഓർഡർ എടുത്തോളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടും സുധി ഓർഡർ എടുക്കാൻ വരുന്നത് കാണാതെയായപ്പോൾ മുതലാളിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ മീരയോട് പറയുന്നുണ്ട്, ഞാനിവിടെ ഒരു അലസനായ പയ്യനെയാണ് വെച്ചേക്കുന്നത്, വെറും മടിയനാ, അത് എത്ര നേരമായി ഒരു ഓർഡർ എടുക്കാൻ വരാൻ പറയാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് ഇതുവരെ വന്നില്ല. എന്തായാലും മോക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറ, ഞാനത് കൊണ്ടുപോയിട്ട് അടുക്കളയിൽ കൊടുക്കാമെന്നും പറഞ്ഞിട്ട് മീര പറയുന്ന ഭക്ഷണങ്ങളൊക്കെ മുതലാളി തന്നെ അടുക്കളയിൽ ഓർഡർ കൊടുക്കുന്നുണ്ട് കേട്ടോ. മീരയാണെങ്കിൽ സുധീനെ അവിടെയെല്ലാം തപ്പുന്നുണ്ട്. പക്ഷേ സുധീനെയായിട്ട് മീരയ്ക്കായിട്ട് കാണാനും പറ്റുന്നില്ല. അന്നേരം മീരയ്ക്ക് ഫുൾ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും സുധി ഈ ഹോട്ടലിൽ തന്നെയാണോ ജോലി ചെയ്യുന്നതെന്ന് ഉറപ്പിക്കാൻ വേണ്ടി മീര മുതലാളിയോടായിട്ട് ചോദിച്ചു, ചേട്ടാ ഇവിടെ എത്ര പേരുണ്ട് ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട്? ഓർഡർ എടുക്കാൻ 4 പേരുണ്ട്. ഓക്കെ, ഇവിടെ സുധി എന്ന് പറഞ്ഞ ഒരാളുണ്ടോ? ആ ഉണ്ടല്ലോ. ആ സുധിയുടെ കാര്യം തന്നെയാണ് ഇവിടെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. വെറും അലസനാണ്, 24 മണിക്കൂറും ബാത്റൂമിൽ തന്നെയാണ്. പിന്നെ ആരെങ്കിലും ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ക്ലയൻസ് വന്നിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഓടി രക്ഷപ്പെടും. അതൊക്കെയാണ് ഇവിടുത്തെ കാര്യം. എന്തായാലും അവനെ ഇവിടുന്ന് പിരിച്ചു വിട്ടേ പറ്റുള്ളൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ മീരയ്ക്ക് മനസ്സിലായി സുധി അവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നതെന്ന്. എന്തായാലും തെളിവില്ലാതെ ശ്രുതിനെ ഒന്നും കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. തെളിവ് സഹിതം ശ്രുതിയെ കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് മീര മുതലാളിയോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഈ സുധി എന്ന് പറയുന്ന ആൾ എങ്ങനെയായിരിക്കുന്നേ, എങ്ങനെയായിരിക്കും ഇരിക്കുന്നത്? അതെന്താ മോളെ നിനക്ക് സുധീനെ നന്നായിട്ട് അറിയുമോ? അല്ല ചേട്ടാ എനിക്കൊരു പരിചയമുണ്ട്. ആ അതെനിക്ക് മനസ്സിലായി, ഈ പരിചയമുള്ള ആൾക്കാരെ എല്ലാം കാണുമ്പോൾ അവന് ഒളിച്ചോടുന്ന സ്വഭാവമുണ്ട്, അതിവിടുത്തെ മറ്റ് സ്റ്റാഫുകളും പറയുന്നുണ്ട്. എന്തായാലും മോളെ പരിചയം കാണും, അതുകൊണ്ടാണ് അവൻ ഓടിയത്. അല്ല ചേട്ടാ എന്നെ ചെറിയ പരിചയമേ ഉള്ളൂ, എന്നെ അധികം കണ്ട് പരിചയമൊന്നും അയാൾക്കില്ല എന്ന് പറയുമ്പോൾ സുധി എന്ന് പറഞ്ഞ ആൾ നല്ല ഹൈറ്റുണ്ട്, നല്ല വൃത്തി ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ഓഫീസിൽ പോകുന്ന പോലെയൊക്കെയാണ് വരുന്നത്. അത് അങ്ങനെയൊന്നും വരണ്ടെന്ന് ഞാൻ പറഞ്ഞാലും അതുപോലെ തന്നെയൊക്കെയാണ് വരുന്നത്, ഭയങ്കര നീറ്റാണ് എന്നൊക്കെ നമ്മുടെ മുതലാളി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ മീരയ്ക്ക് മനസ്സിലായി ഇത് നമ്മുടെ ശ്രുതി തന്നെയാണെന്ന്. പിന്നീട് മീര ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചിട്ട് മുതലാളിയോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇത് തന്നെയാണോ സുധി? ഒന്ന് നോക്കിക്കേ. ആ അതെ, ഇത് തന്നെയാണല്ലോ സുധി, ഇയാളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഇതൊക്കെ സുധി ഒളിഞ്ഞിരുന്ന് കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ സുധിക്ക് ഇതൊന്നും മനസ്സിലാകുന്നുമില്ല. എന്തായാലും സുധിക്ക് പിന്നീട് കാര്യം പിടികിട്ടി. മീര തൻ്റെ ഫോട്ടോയാണ് കാണിച്ചതെന്നൊക്കെ ശ്രുതിക്ക് പിടികിട്ടി. അന്നേരത്തേക്കും ശ്രുതിക്ക് ആകെ ടെൻഷനാകാൻ തുടങ്ങി. കാരണം മീര ഇതെല്ലാം പോയിട്ട് ശ്രുതിയോട് പറയും. ശ്രുതി ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുകയാട്ടോ. എന്തായാലും ശ്രുതി ഇത് ഒരിക്കലും അറിയാൻ പാടില്ല. ശ്രുതി ഇതറിഞ്ഞാൽ വളരെ പ്രശ്നമാകും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ശ്രുതി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയൊക്കെ ചെയ്യും. പിന്നീട് ശ്രുതി എന്നോട് ഒരിക്കലും ക്ഷമിക്കില്ല. എങ്ങനെയെങ്കിലും മീരയുടെ കൈയും കാലും പിടിച്ച് ഈ പ്രശ്നം ഒന്ന് സോൾവ് ആക്കണമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ മീരയുടെ അടുത്തോട്ട് ചെല്ലുകയാട്ടോ. ഒന്നും അറിയാതെ മോട്ടിൽ മീരയോട് ചോദിക്കുന്നുണ്ട്, മീരയോ? മീര എന്താ ഇവിടെ? മീരയാണ് നല്ല ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ഓ സുധിയോ? സുധി എന്താ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതായിരിക്കും അല്ലേ? സാധാരണ ആൾക്കാർ ഭക്ഷണം കഴിക്കാനാണല്ലോ ഇവിടെ വരുന്നത്. ആ അല്ല അല്ല, ഞാനിവിടെ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി വന്നതാണ്. കാരണം പാർട്ട് ടൈമായിട്ടും കൂടി ജോലി ചെയ്താൽ കുറച്ചും കൂടി പൈസ കിട്ടുമല്ലോ. എന്തായാലും ശ്രുതിക്ക് ഇപ്പം നല്ല പൈസയുടെ ആവശ്യമുണ്ട്. അപ്പം ഇതിനെല്ലാം കൂടി ഈ പൈസ തികയല്ലോ, അത് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ വന്ന് ജോലി ചെയ്യുന്നത്. ഓഹോ, രാവിലെ തന്നെ തുടങ്ങുമല്ലേ പാർട്ട് ടൈം ജോലി? പിന്നെ നിങ്ങൾ എപ്പോഴാണ് ഓഫീസിൽ പോകുന്നത്? രാത്രി ആയിരിക്കുമല്ലേ ഓഫീസിൽ പോകുന്നത്? രാത്രി 10 മണിക്കായിരിക്കുമല്ലേ ഓഫീസിൽ ഡ്യൂട്ടി? എന്തായാലും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. നിങ്ങൾ വീണ്ടും ആ ശ്രുതിയെ പറ്റിക്കുകയായിരുന്നല്ലേ? എന്തായാലും നിങ്ങളുടെ ഈ കള്ളത്തരം ഞാൻ ഒരിക്കലും വെച്ച് ഉറപ്പിക്കില്ല. ശ്രുതി എന്തായാലും പുറത്തുണ്ട്, ഞാൻ ശ്രുതിയെ വിളിച്ചിട്ട് വരട്ടെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശ്രുതി ആകെ ടെൻഷനാകി കേട്ടോ. എന്നിട്ട് ശ്രുതി ആണെങ്കിലും മീരയോട് പറഞ്ഞിട്ടുണ്ട്, അയ്യോ മീരെ, ശ്രുതിനെ വിളിച്ചിട്ട് വരല്ല, ഞാനിവിടെ ജോലി ചെയ്യുന്നതെന്നൊന്നും ഒരിക്കലും പറയല്ല, നീ ഞങ്ങളുടെ ജീവിതം വെറുതെ കുട്ടിച്ചോറാക്കല്ലേ മീരെ എന്നൊക്കെ ഭയങ്കര ടെൻഷനിൽ പറയുക കേട്ടോ ശ്രുതി. മീരയാണെങ്കിൽ ദേഷ്യത്തോടെ ശ്രുതിയോട് പറയുന്നുണ്ട് കേട്ടോ, ഞാനല്ല നിങ്ങളുടെ ജീവിതം കുട്ടിച്ചോറാക്കുന്നത്, നിങ്ങൾ തന്നെ. നിങ്ങൾ എന്തിനാ ഓരോ കള്ളത്തരം പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്, ശ്രുതിയെ പറ്റിക്കുന്നത്? അതുകൊണ്ടല്ലേ നിങ്ങളുടെ ജീവിതം ഇങ്ങനെ കുട്ടിച്ചോറാകുന്നത്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട്, മീരെ ഞാൻ ഒരുപാട് ജോലിക്ക് ട്രൈ ചെയ്തു, പക്ഷേ എനിക്ക് ഒരു ജോലിയും കിട്ടുന്നില്ല. പിന്നെ ഇങ്ങനെ ചുമ്മാതെ ഞാൻ എത്ര കാലം വീട്ടിൽ കുത്തിയിരിക്കും? വീട്ടിൽ വെറുതെ ഇരിക്കുന്നതിലും ഭേദമല്ലേ ഞാൻ ഇങ്ങനത്തെ ജോലിയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ നമ്മുടെ മീര പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ജോലി വേണമെങ്കിലും ചെയ്തോ, അത് അവളും പറയുന്നുണ്ടല്ലോ നിങ്ങളോട് എന്ത് ജോലി വേണമെങ്കിലും ചെയ്തോളൂന്ന്. പക്ഷെ നിങ്ങളതൊന്ന് അവളോട് തുറന്ന് പറയാനുള്ള മനസ്സ് കാണിക്കണം. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കള്ളത്തരം ചെയ്യുന്നത്? നിങ്ങൾക്ക് അവളോട് അത് തുറന്ന് പറഞ്ഞുകൂടെ? അവളാണെങ്കിൽ നിങ്ങൾക്ക് എന്തോ വലിയ ഓഫീസിൽ ജോലിയാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കിങ്ങനെ ഒരു തുച്ഛ വരുമാനത്തിനുള്ള ജോലിയാണെന്ന് പറഞ്ഞാൽ അവൾക്ക് എന്തൊരു വിഷമാകും. ഇതെന്തായാലും ഇങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. എനിക്ക് എന്തായാലും ശ്രുതിയെ ചതിക്കാനും പറ്റില്ല. ഞാൻ ഇതെന്തായാലും ശ്രുതിയോട് ചെന്ന് പറയും, അയ്യോ മീരെ നീ ചതിക്കല്ലേ മീരെ, എനിക്കൊരു ജോലി കിട്ടാഞ്ഞിട്ടല്ലേ ഞാൻ ഈ ജോലിക്ക് വന്നത്, നീ ഇത് അവളോട് പറയാൻ നിൽക്കരുതേ മീരെ.
ഞാൻ എന്തായാലും വേറെ ജോലിക്ക് ശ്രമിക്കുന്നുണ്ട്, അത് കിട്ടാതിരിക്കില്ല. അത് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ഈ ജോലി മതിയാക്കും. എന്തായാലും ഈ ജോലിയിലൂടെ കുറച്ച് പൈസയെങ്കിലും കിട്ടിയാൽ അത് അവൾക്ക് കുറച്ച് ഉപകാരപ്പെടുമല്ലോ. അത് ഓർത്തിട്ടാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നത്. നീ ഇനി ഇവളോട് എനിക്ക് ഈ ജോലിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ചാകും, അത് ഉറപ്പാണ് മീരെ എന്നൊക്കെ കരഞ്ഞ് സങ്കടത്തോടെ പറയുക കേട്ടോ ശ്രുതി. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ മീരേനെ കാണാഞ്ഞിട്ട് ആകെ ടെൻഷനായിട്ട് നിൽക്കുക. ഇവളെത്ര നേരമായി പോയിട്ട് ഇവളെന്താ വരാത്തെ, ഓ ഇനി അവളെ അവിടെ ചെന്ന് കൂട്ടിക്കൊണ്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി നേരെ ഹോട്ടലിലോട്ട് കയറി പോവുകയാട്ടോ. അങ്ങനെ അവിടെ ഹോട്ടലിലോട്ട് ചെല്ലുമ്പോൾ കാണുന്നത് ശ്രുതി കാണുന്നത് മീരയും നമ്മുടെ ശ്രുതിയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന. ശ്രുതിയെ കാണുമ്പോഴത്തേക്കും ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതിയോ നീ എന്താ ഇവിടെ, നിനക്കൊന്ന് ഓഫീസിൽ പോകണ്ടേ? ആ ഓഫീസിൽ പോകണം, ഞാൻ രാവിലെ ഫുഡ് മര്യാദയ്ക്ക് കഴിച്ചില്ലായിരുന്നു, അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓ അതെയോ, നിങ്ങളെ അപ്പോഴാണ് ഞാൻ മീരയെ കണ്ടത്, അത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുമ്പം ശ്രുതി പറയുന്നുണ്ട്, ആ അതെയോ, അത് ഇപ്പോൾ 11 മണിയെല്ലാം കഴിഞ്ഞല്ലോ, നീ ഇനി എപ്പോഴാണ് ഓഫീസിലോട്ട് പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അതൊക്കെ ഞാൻ പോയിക്കോളാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മീരയാണെങ്കിൽ ഇതൊന്നും കേട്ടിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് അടുക്കളയിൽ നിന്ന്, ഹോട്ടലിൻ്റെ അടുക്കളയിൽ നിന്ന് പിന്നെ ഓർഡർ റെഡി, ശ്രുതി വന്ന് ഇത് കൊടുക്കുന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി മൊത്തത്തിലൊന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി നിന്നെയല്ലേ വിളിക്കുന്നത്, നിൻ്റെ പേരെന്തിനാ അവർ വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് വേറെ ഒന്നും കൊണ്ടല്ല ശ്രുതി, അത് അവിടെ ഇരിക്കുന്നത് എൻ്റെ ഫ്രണ്ടാണ്, ഞാനാണ് നിങ്ങളുടെ ഓർഡർ അവർക്ക് കൊടുത്തത്, അതുകൊണ്ടാണ് എന്നോട് വന്നിട്ട് എടുക്കാൻ പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ നീ അതിന് നീ എന്തിനാണ് എടുക്കുന്നത്, അത് അവർ കൊണ്ട് തരുവല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും സാരമില്ല ശ്രുതി, ഇതിപ്പോൾ ഞാനെടുത്താലും എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് ശ്രുതി ഇങ്ങനെ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ അതിൻ്റെ ഹോട്ടൽ ഉടമ വന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതി നിന്നോട് എത്ര നേരമായി പോയിട്ട് പാഴ്സൽ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു, നിനക്കൊന്നിനും ഒരു ഉത്തരവാദിത്തമില്ല, ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും ഞാനിവിടെ ജോലിക്ക് നിർത്തുകയല്ല കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി ആകെ ഞെട്ടുകയാണ്. അപ്പം തന്നെ ശ്രുതിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി കേട്ടോ, ശ്രുതി ഇവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന്. അപ്പോൾ ഹോട്ടലുടമയോട് ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി ഇവിടെയാണോ ജോലി ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, ഞാനിവിടെ 10ാം ക്ലാസ് പാസ്സാകാത്തവരെ എടുക്കുകയുള്ളൂ, അങ്ങനെയുള്ളവർക്ക് ഇവിടെ ജോലി കൊടുക്കുകയുള്ളൂ. ഇവന് ഈ ജോലി ഉപേക്ഷിച്ച് ഇവന് ഈ ജോലി ഇല്ലാതെ ഇങ്ങനത്തെ പരിപാടിയാണെങ്കിൽ ഇവന് ഈ ജോലി ഉപേക്ഷിച്ച് കളഞ്ഞ് ഇനി ഇവന് വേറെ എവിടെ ജോലി കിട്ടാനാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ആകെ സങ്കടത്തിൽ നിൽക്കുക. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, 10ാം ക്ലാസ് പാസ്സാകാത്തോ ശ്രുതി, നീ എന്തൊക്കെയായി പറഞ്ഞു ഒപ്പിച്ചേക്കുന്നേ? അതെ ഞാൻ ഒന്നുമില്ല ശ്രുതി എന്നൊക്കെ പറയുമ്പം ശ്രുതി ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഒന്നുമില്ല ശ്രുതി, ഞാൻ വെറുതെ പറഞ്ഞാന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പം നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഞാനിതൊരിക്കലും ക്ഷമിക്കില്ല, എന്തായാലും നിനക്ക് ഇതല്ലേ ജോലി, നീ എന്നിട്ട് എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ ശ്രുതി, നീ ഇങ്ങനെയാ ജോലി ചെയ്യുന്നതെന്ന് എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല, നീ എന്നെ മൊത്തം പറ്റിക്കുകയാണ് ശ്രുതി, ഇങ്ങനെ എനിക്ക് ഒരിക്കലും നിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല ശ്രുതി, നീ ഇനി എത്രയോ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ പറ്റിക്കുന്നുണ്ടാകും. എന്തായാലും ഞാനിവിടെ വന്നത് എൻ്റെ ഭാഗ്യം കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ സത്യങ്ങളൊന്നും എനിക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ലായിരുന്നു. എന്തായാലും നീ എന്നെ എല്ലാം പറഞ്ഞ് പറ്റിക്കുകയായിരുന്നല്ലോ ശ്രുതി, നീ ഇനി ഇതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ പറ്റിക്കുന്നുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തോടെ മീരേനെയും കൂട്ടി അവിടെ നിന്ന് ഇറങ്ങി പോകുകയാട്ടോ ശ്രുതി.